സുഹൃത്തുക്കളെ, സംഗതി അത്ര ആശാവഹമല്ല. ഇതെല്ലാം കൂടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. നമ്മുടെ വിജയുടെ പേരിൽ ഒരു പയ്യൻ കൂടി മരണപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. നമുക്ക് വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഒരു വാർത്ത വന്നത്. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. ഇങ്ങനെയാണ്: വിജയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ച യുവാവ് മരിച്ച നിലയിൽ. പോസ്റ്റർ ഒട്ടിക്കുന്നത് ജോലിയെന്ന് ഭരദ്രാജ് ഭരത്രാജ് അറിയിച്ചിരുന്നു എന്നുള്ളതാണ്. താഴത്ത് vijay ഗൂഢമായിട്ട്, വളരെ രഹസ്യമായ എന്ന രീതിയിലൊക്കെ വളരെ ഗൂഢമായി ചിരിക്കുന്ന ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടാണ് ഇങ്ങനത്തെ ഒരു വാർത്ത വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എന്തുകൊണ്ടാണ് ഇത് അത്ര നല്ല ആശ്വാസകരമല്ലാത്ത ഒരു വാർത്ത എന്നൊക്കെ പറയാൻ കാരണം, നമ്മളുടെ ഒരു ഏറ്റവും ചീഞ്ഞളിഞ്ഞ ഒരു രാഷ്ട്രീയത്തിലേക്ക് സംഗതികൾ മെല്ലെ മാറുന്നുണ്ടോ എന്നുള്ളതാണ്. വിജയെ പരിപൂർണമായിട്ടും കൊടുക്കുവാനും vijay ഒരു മരണത്തിന്റെ വാഹകനാണ് എന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കാനും ഇത്തരം മരണങ്ങൾ സഹായിക്കും എന്നുള്ളതാണ്. എന്നാൽ വാർത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിൽ സിനിമ പോസ്റ്ററുകളും പാർട്ടി പോസ്റ്ററുകളും ഒട്ടിച്ച് ഉപജീവനം നടത്തിയിരുന്ന പയ്യനാണ് ഭരത് രാജ്. ആ ഒരു പയ്യനാണ് ഇപ്പോഴും മരണപ്പെട്ടിരിക്കുന്നത്. കരൂർ ദുരന്തത്തിന് പിറകെ വിജയ്ക്ക് എതിരെ വിജയെ അറസ്റ്റ് ചെയ്യുക എന്ന തലക്കെട്ടോടു കൂടിയുള്ള പോസ്റ്ററുകൾ ഒട്ടിക്കാൻ നിർദ്ദേശം വന്നതിനെ തുടർന്ന് പതിവ് പോലെ തന്നെ അവൻ അവന്റെ ജോലികൾ തുടർന്നു. നമ്മുടെ നാട്ടിലൊക്കെ കാണാം ഇങ്ങനെ സിനിമാ പോസ്റ്ററുകളും ഇനിയിപ്പോ കടകളുടെ പരസ്യ പോസ്റ്ററുകളും നോട്ടീസുകളൊക്കെ വിതരണം ചെയ്യുകയും ഒട്ടുകയും ചെയ്യുന്ന ആളുകൾ. അതൊരു ജോലിയാണ്, സ്ഥിരമായിട്ടും അവർ ഏൽപ്പിക്കും. അതിപ്പോ പാർട്ടികൾക്ക് എതിരെ ആയാലും പാർട്ടി അനുകൂലമായാലും, ഇനിയിപ്പോ സി പി എമ്മുകാർക്ക് ഉള്ളൊരു പോസ്റ്റാണെങ്കിൽ സി പി എമ്മുകാർക്ക് എതിരെയുള്ള പോസ്റ്റാണെങ്കിലും ഇതൊക്കെ ചെയ്യുന്നത് ഒരാൾ തന്നെ ആയിരിക്കും. അതവന്റെ ജോലിയാണ്. അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരു പയ്യനെ കുറിച്ചാണ് പറയുന്നത്. ഈ സമയം അതുവഴി വന്ന Nagapattinam T V K party നേതാക്കൾ അവനെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. അവൻ പറയുന്നുണ്ട്, ഞാൻ ഒരു പാർട്ടിയിലുമില്ല, എനിക്ക് ആരോടും വിരോധവുമില്ല, ഒരു ദിവസത്തെ കൂലിക്ക് വേണ്ടി വന്നതാണ് ഞാനെന്നും പോസ്റ്റർ ഒട്ടിക്കാൻ ഏർപ്പാടാക്കിയ വ്യക്തിയുടെ പേരടക്കം ഭരത്രാജ് പറഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ടി വി കെ അനുഭാവികൾ അവന്റെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയകളിലും അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും വ്യാപകമായി പ്രചരിപ്പിച്ചു. അതായത് ടി വി കെക്ക് എതിരെ ഇങ്ങനെ, അല്ലെങ്കിൽ വിജയ്ക്കെതിരെ വിജയെ അറസ്റ്റ് ചെയ്യണം എന്ന രീതിയിലൊക്കെ ഇതാ ഒരു പയ്യൻ പോസ്റ്റ് ഒട്ടിക്കാൻ നടക്കുന്നു, ഇത് അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തുന്നത് എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ. നമുക്ക് സോഷ്യൽ മീഡിയ അറിയാം, ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലേക്കാണ് പിന്നീട് അത് പ്രചരിപ്പിക്കപ്പെടുക, അത് പിന്നെ പറന്ന് കളിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിൽ അത് പറന്ന് കളിച്ചു എന്നുള്ളതാണ്.
പിന്നീടുള്ള നാളുകൾ അവന്റെ ജീവിതത്തിലെ അവസാന ദിവസങ്ങളായിരിക്കുമെന്ന് അവൻ വിചാരിച്ചു കാണില്ല. ഫോണിലൂടെയും നേരിട്ടും ഭീഷണികൾ വന്നുകൊണ്ടേയിരുന്നു. ഒരു സാധാരണ ഒരു ചെറുപ്പക്കാരന് ഇതൊന്നും ചിലപ്പോൾ സഹിക്കാൻ കഴിഞ്ഞെന്ന് പോലും വരില്ല. ഇതിനിടയിൽ വീഡിയോ കൊടുങ്കാറ്റ് പോലെ പ്രചരിച്ചിരുന്നു. അവസാന പ്രതീക്ഷ എന്ന പോലെ അവൻ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പരാതിയിൽ ആ പ്രദേശത്തെ ടി വി കെ നേതാക്കളുടെ പേരുകൾ ഉൾപ്പെടെ അവൻ എഴുതിയിരുന്നു. തുടർന്ന് പോലീസ് കേസെടുത്ത് നടപടികൾ തുടങ്ങുന്നതിന് മുമ്പേ ഇന്നലെ അവനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇത് എങ്ങനെയാണ് വിജയ്ക്ക് എതിരാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരു നേതാക്കളുടെ പേരടക്കം എഴുതിയിട്ടാണ് ഈ പയ്യൻ ഈ ഒരു കേസ് കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ നേതാക്കളോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളികൾ വന്നിരിക്കും. അല്ലെങ്കിൽ ആ നേതാക്കളെ അനുകൂലമുള്ള ആളുകൾ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും അവർക്ക് അതിന് ഇൻഫർമേഷൻസ് കിട്ടിയിരിക്കും. രണ്ട് സാധ്യതകളാണുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും നേരിട്ടുമുള്ള ഈ ഭീഷണികൾ താങ്ങാൻ കഴിയാതെ ആ പാവം ചെറുപ്പക്കാരൻ ജീവൻ ഒടുക്കിയെന്നും, അല്ലെങ്കിൽ ടി വി കെ നേതാക്കൾ, അതായത് വിജയുടെ അനുകൂലികളായിട്ടുള്ള ആളുകൾ ആ ഒരു പാവം മനുഷ്യനെ, ആ ഒരു പാവം ചെറുപ്പക്കാരനെ കൊന്നു കളഞ്ഞു എന്നുള്ളതും. ഈ രണ്ട് സാധ്യതകളല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു സാധ്യതയും കാണാനില്ല എന്നതാണ്. ഇനി വേണമെങ്കിൽ പറയാവുന്നത് ടി വി കെയുടെ ആളുകളുടെ ദേഹത്തേക്ക് കുറ്റം ചാർത്താൻ വേണ്ടി ഒരു മൂന്നാമത്തെ സാധ്യതയാണ് എതിർ പാർട്ടിക്കാർ അവനെ കരുവാക്കിയത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിൽ സാധ്യതകൾ കിടക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ആ പയ്യന്റെ മരണവുമായി ബന്ധപ്പെട്ട് വേറൊന്നും പറയാൻ തോന്നുന്നില്ല. നിങ്ങളെ അഭിപ്രായങ്ങൾ ഒന്ന് എഴുതി വയ്ക്കുക. ബൈ.